Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ ഒരു 2 പിടിയോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ച് 2 വിസിൽ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. കുതിർത്തിട്ടാ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇത്രയും വിസിൽ കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ഉടയരുത്, വേവണം എന്നാൽ ഉടയാനും പാടില്ല. ഒരു പരുവത്തിൽ വേണം വേവിച്ചെടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങ് കുഴയുന്ന പരുവാവരുത്. അപ്പോൾ ഞാനതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. 2 വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് ആയി വരട്ടെ. ഈ സമയത്ത് നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു 2 പിടിയോളം തേങ്ങ അതിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പും എരിവിനനുസരിച്ച് മുളക് പൊടി. ഞാനൊരു അര ടീസ്പൂണിൽ താഴെയാണ് മുളക് പൊടി എടുത്തിരിക്കുന്നത്. അത്യാവശ്യം എരിവുണ്ട് കേട്ടോ മുളക് പൊടിക്ക്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതാണ് കേട്ടോ. ഇത് ലവ്ലോലിക്കയാണ്. അപ്പോൾ ഞാൻ ഒരു മാസമായിട്ട് ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. ഉപ്പും മുളകും ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ കാന്താരി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ സാധാ പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഉപ്പും എരിവും എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഉപ്പിലിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പൊട്ട് പുളിയോ ഒരു ചെറിയ കഷ്ണം മാങ്ങയോ എന്തെങ്കിലും ഇട്ടാൽ മതി കേട്ടോ പുളിക്ക്. ഞാനിതാണ് നല്ല അത്യാവശ്യം നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തി. കാരണം ഇപ്പോൾ ഇതിൻ്റെ സീസണാണല്ലോ, വീട്ടിലുള്ളവരെല്ലാം ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ തിളപ്പിച്ചാറിയ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ചൂടാറിയതിന് ശേഷം അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചെടുത്തു. വെള്ളം ഈർപ്പം ഒട്ടും ഉണ്ടാവാതെ തുടച്ചെടുത്തു. അതുപോലെ തന്നെ നമ്മൾ ഇട്ട് വെക്കുന്ന കുപ്പിയിലും വെള്ളം ഈർപ്പം ഒട്ടും ഉണ്ടാവരുത്. എന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നന്നായിട്ട് കഴുകി തുടച്ചെടുക്കും തുണി കൊണ്ട്. എന്നിട്ട് ആ ബോട്ടിലും നന്നായിട്ട് തുടച്ചെടുക്കും. അപ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അടിച്ചു കൊണ്ടുവരാം. ബോട്ടിൽ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം വെള്ളം നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ എന്താ ഒരു തവണ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. ഈ സമയത്ത് ഉപ്പ് എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനൊരു പച്ചമുളകാണ് ചേർത്തത് കേട്ടോ. മുളക് പൊടിയുടെ കൂടെ ഒരു പച്ചമുളകും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ ആ ഉപ്പിലിട്ട 1-2 മുളകും കൂടി ഞാൻ പീസസ് ഉണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. എന്നിട്ട് ഒരു മീഡിയം ടൈപ്പ് ഒരു ബീട്രൂട്ട് നല്ല ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ സവോള മീഡിയം ടൈപ്പ് സവോളയും കൂടി ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ പയറ് വെന്തിട്ടുണ്ടാവും. എന്നിട്ട് ആ ബോട്ടിൽ ആ വെള്ളം ഒഴിച്ചു വെച്ച് ഈ തുടച്ചെടുത്തിരുന്ന ലവലോലിക്കയും ഒരു 3-4-5 പച്ചമുളകും, അതിലും വെള്ളം ഉണ്ടാവരുത്, നന്നായി കഴുകി വൃത്തിയാക്കി കീറിയിട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ട് ഉപ്പും ഇട്ട് അടച്ചു വെച്ചാൽ മതി. പരലുപ്പാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് അനക്കാതെ വെക്കുക.
അപ്പോൾ ദാ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്വല്പം വെള്ളമൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ, വെള്ളത്തോട് കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ആവരുത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബീട്രൂട്ട് ഒന്ന് വെന്ത് വരുമ്പോഴേക്കും, ബീട്രൂട്ട് നല്ല ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ പയറും കൂടി അതിലേക്ക് നന്നായിട്ടൊന്ന് ജോയിൻ്റായി വരും. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് കൊടുക്കാം. ഉപ്പും പച്ചമുളകും തിളപ്പിച്ചാറിയ വെള്ളവും നമ്മുടെ കഴുകി വൃത്തിയാക്കിയ ആ ഒരു ലവലോലിക്ക് മാത്രം മതി. ആ ബോട്ടിലിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ച് വയ്ക്കുക. അപ്പം എന്താ ആ ഒരു ചോപ്പർ കഴുകിയിട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി അതിനകത്ത് ഒഴിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വയ്ക്കുക. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരട്ടെ. നമ്മൾ ഈ ഉപ്പിലിട്ട സാധനങ്ങൾ എപ്പോഴും എടുക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ എടുക്കുക. ഒട്ടും വെള്ളം നനവുള്ള സ്പൂൺ എടുക്കരുത്. ഒരു 3-4 ദിവസം കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഉപ്പൊക്കെ അതിൽ പിടിക്കും. എന്നിട്ട് വെള്ളം നനവില്ലാത്ത ഒരു സ്പൂൺ കൊണ്ട് വേണം ഇതെടുക്കാൻ. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അടുത്തൊരു കടയുണ്ടായിരുന്നു. അവിടെ ഇതുപോലെ ഈ ഉപ്പിലിട്ട നെല്ലിക്കയൊക്കെ കിട്ടും. അവരെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഉപ്പിലിട്ട വെള്ളമില്ലേ, വലിയൊരു സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു കാൽ ഗ്ലാസ് എടുത്തിട്ട് മുക്കാൽ ഗ്ലാസ്സോളം കൂജയിലുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തരും കേട്ടോ. ഒരു 2 നെല്ലിക്ക ഇട്ടിട്ടുണ്ടാവും ആ ഒരു ജ്യൂസ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്യാവശ്യം അത് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഡ്രൈ ആയി വന്നപ്പോഴേക്കും നല്ലൊരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 2 വെളുത്തുള്ളി, ഇത് ഇത്രയും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ കറക്കി കൊണ്ടുവരാം. കുറച്ച് പീസായിട്ടുള്ള തേങ്ങയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. തോരനാകുമ്പോൾ എപ്പോഴും അങ്ങനെയുള്ള തേങ്ങ നല്ലതാണ്. ഈ ലാസ്റ്റ് വരുന്ന തേങ്ങയൊക്കെ എപ്പോഴും നമുക്ക് തോരനിലിട്ടാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പൾസ് മോഡിൽ കറക്കിയെടുത്ത് ചതച്ചെടുക്കുക ചെയ്യാവൂ, അരയരുത്, ഒന്ന് കറക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുമ്പോഴേക്കും തേങ്ങയുടെ കൂട്ടിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ച് കൊടുക്കുക ഇത്തിരി നേരം. ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കോട്ടെ, ഒന്ന് ആവി കയറണം, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ recipe. നല്ല ഹെൽത്തി ആയിട്ടുള്ള recipe യാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ ഒരു ബീട്രൂട്ടിൻ്റെ ടേസ്റ്റൊന്നും അറിയുകയില്ല. അപ്പോൾ ഉപ്പ് കുറവായിട്ട് തോന്നി ഒരു ഇത്തിരി ഉപ്പ് കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ആവി കയറി കഴിയുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉണ്ടോ, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ ബീട്രൂട്ടും ചെറുപയറും കൊണ്ടുള്ള തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള recipe യാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറിനാൻ, അത്രയും ടേസ്റ്റാണ്. മസ്റ്റായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി രാവിലെ ദോശയായിരുന്നു. അപ്പോൾ അതിനായിട്ടുള്ള ഒരു സാമ്പാർ വെച്ചു. സാമ്പാർ വയ്ക്കുമ്പോൾ ഒരൊറ്റ സാമ്പാർ വലിയ കുറച്ച് കൂടുതലായിട്ടങ്ങ് വയ്ക്കും. അപ്പോൾ രാവിലത്തേക്കും ഉച്ചക്കലത്തേക്കും ഒക്കെ ആവുമല്ലോ. അപ്പോൾ 2 പപ്പടം കൂടി പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ പൊരിപ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല കളർഫുള്ളാണല്ലേ. അപ്പോൾ അതുകൂടി ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്.
ഇവിടെ കളറുള്ളതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ജസ്റ്റ് ആ ഒരു കളറുള്ളത് മാത്രം നമുക്ക് കുറച്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. എപ്പോഴും ഒന്നും കൊടുക്കില്ല കേട്ടോ, വല്ലപ്പോഴും ആ ഒരു കൊതിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതെന്ന് മാത്രം. മാസത്തിൽ ഒരു തവണയൊക്കെ ഇങ്ങനെ കഴിക്കാറുള്ളൂ. അപ്പോൾ ദാ അതുകൂടി ആയിട്ടുണ്ട്. നന്നായിട്ട് മൊരിച്ചെടുക്കാൻ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പൊരിച്ചത് കഴിക്കാൻ. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ചോറിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ബീട്രൂട്ടും ചെറുപയറും തോരൻ, ലവലോലിക്ക ചേർത്ത് നമ്മുടെ ചമ്മന്തി കൂടി വെക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ പുളി, ആ ഒരു ലവലോലിക്കയുടെ പുളിയും ആ ഉപ്പും എല്ലാം കൂടി. അതുപോലെ തന്നെ ചമ്മന്തിക്ക് ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നെല്ലിക്ക ഓൾറെഡി നമ്മൾ ഉപ്പിലിട്ട് വെച്ചതാണ്, അപ്പോൾ അതിന് ഓൾറെഡി ഉപ്പുണ്ടാവും. അപ്പോൾ ചമ്മന്തിയിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ ഉപ്പിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കുക കേട്ടോ. പിന്നീട് വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സാമ്പാർ കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ സാമ്പാർ ഉണ്ടാക്കുമ്പം കുറച്ച് കൂടുതലങ്ങ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചക്കലത്തേക്കും രാവിലത്തേക്കും ആവും. പിന്നെ ഉച്ചയ്ക്കും കൂടി പണിയെടുക്കണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ uchaunu ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടാണ് ഉള്ള റെസിപ്പീസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ എന്തെങ്കിലും റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. നെക്സ്റ്റ് recipe ആയിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. വ്യത്യസ്തമായ മറ്റൊരു recipe യുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you friends, thanks for watching.